ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞാൻ മംഗലാപുരത്തെത്തി. ഞാൻ ഇവിടുന്ന് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പം മോൻ രാവിലെ കാറുമായിട്ട് വന്നതുകൊണ്ട് ആ കാറിലിരുന്ന് സംസാരിക്കുക. ഇന്നലത്തെ പോലെ അല്പ നിമിഷങ്ങൾ മാത്രമേ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എന്നാലും ഏത് ഉപദേശിയും വചനം പ്രസംഗിക്കുന്ന വ്യക്തികളും പ്രസംഗിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന ചില ദൈവവചന ഭാഗങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കർത്താവ്, വാഴ്ത്തപ്പെട്ട കർത്താവ് പരീക്ഷിക്കപ്പെട്ടതും കർത്താവ് ആ പരീക്ഷയെ ദൈവവചനത്താൽ ജയിച്ചതും ഒക്കെ ആയിട്ടുള്ള ആ ഭാഗങ്ങൾ ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പം എന്തുമാത്രം നമുക്ക് സന്തോഷവും നമുക്കും അതുപോലെ ജയിക്കാൻ കഴിയും എന്നുള്ള ആ സത്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കർത്താവ് എങ്ങനെ അതിനെ നേരിട്ടു, എങ്ങനെ ജയിച്ചു എന്നുള്ളത് നമ്മളെയും സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ് എന്നുള്ളൊരു സംശയമില്ല. നമ്മൾ ചില ദൈവികമായിട്ടുള്ള സത്യങ്ങൾ പറയാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പം അത് എംഫസൈസ് ചെയ്ത് പറയുമ്പോൾ ചില സഹോദരങ്ങൾക്ക് തോന്നും അത് നമ്മൾ ആ ഭാഗം എംഫസൈസ് ചെയ്യുന്നതുകൊണ്ട് അതൊരു ബാലൻസ് ഇല്ലാതെ പറയുകയാണോ എന്ന് തോന്നിപ്പോകും. നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ, യേശു ക്രിസ്തുവിന്റെ ആ ജനനത്തെക്കുറിച്ചും അതുപോലെ തന്നെ ദൈവത്വത്തെക്കുറിച്ചും ദൈവത്വം ഉപയോഗിച്ചല്ല അദ്ദേഹം ആ പരീക്ഷകളെ നേരിട്ടത് എന്നുള്ള ഒരു നിലയിൽ നമ്മൾ ചിന്തിച്ചു. എന്ന് വെച്ചിട്ട് കർത്താവ് തന്റെ ദൈവത്വം മാറ്റിവെച്ച് ഈ ലോകത്ത് ജീവിച്ചെന്നോ അല്ലെങ്കിൽ അത്ഭുതങ്ങളൊക്കെ ചെയ്തത് ദൈവത്തെ ഉപയോഗിച്ചല്ലെന്നോ ഒന്നും അല്ല പറഞ്ഞതിന്റെ അർത്ഥം. അങ്ങനൊന്നും നമ്മൾ എഴുതാപ്പുറം വായിക്കരുത്. ഒരു കാര്യം പറയുന്നവരുടെ അതിന്റെ ബാക്കി എല്ലാ കാര്യങ്ങളും ഇറേസ് ചെയ്ത് കളഞ്ഞിട്ടാണ് നമ്മളത് പറയുന്നതെന്ന് ഒരിക്കലും ചിന്തിക്കരുത് എന്നുള്ളതാണ് എന്റെ എളിയ അഭ്യർത്ഥന. അപ്പൊ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ നമ്മുടെ പ്രിയ സഹോദരങ്ങൾ അവിടെ ഇട്ടിരുന്നത്, അത് പിന്നെ ഞാനങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം നാളെ ഇനിയും ഈ പ്രസംഗം കേൾക്കുന്ന ആർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകരുതല്ലോ ഈ ചോദ്യങ്ങൾ കൂടെ കാണുമ്പോൾ. അതുകൊണ്ട് അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാണ്. അത് എഴുതിയവരോടുള്ള ബഹുമാനമില്ലായ്മ കൊണ്ട് ചെയ്തതൊന്നും അല്ല എന്ന് വിചാരിക്കണമേ എന്ന് അപേക്ഷിക്കുകയാണ്. ഇന്ന് നമ്മൾ കാണുന്ന ഭാഗം ദൈവദാസനായ അതിന്റെ പശ്ചാത്തലമൊക്കെ വളരെ നന്നായിട്ട് വിശദീകരിച്ചു. കർത്താവ് ശാരീരികമായിട്ടും ആത്മീയമായിട്ടുള്ള ചില പരീക്ഷകളെ നേരിട്ടിട്ടുള്ള ഒരു നിലയിലും കർത്താവ് ആയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് ഇന്നലെ നമ്മൾ ധ്യാനിച്ച സ്ഥലത്ത് കാണാൻ കഴിയുന്നത്. അവിടെ നമ്മൾ വായിക്കുന്നു, ദൂതന്മാർ അവനെ കടന്നു വന്ന് ശുശ്രൂഷിച്ചു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ദൂതന്മാർ അവനെ കാണിച്ചു. അപ്പം നമ്മൾ ഈ സുവിശേഷങ്ങളെല്ലാം കൂടെ നമ്മൾ ഒരു കമ്പയർ ചെയ്ത് പഠിക്കുമ്പോഴാണ് നമുക്ക് ഇതേത് സമയത്ത് ഏത് സാഹചര്യത്തിലാ ഈ കർത്താവ് ഇത് പറഞ്ഞത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം മത്തായിയുടെ സുവിശേഷം നമ്മൾ വായിക്കുമ്പം 4-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ ഇന്നലെ ചിന്തിച്ചതെങ്കിലും അതിന് സമാനമായിട്ട് നമുക്ക് മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 12-13 ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായത്തിലും കർത്താവ് നേരിട്ട പരീക്ഷകളെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ അതിനുശേഷം ഇന്ന് പറയുന്ന ഈ കാര്യങ്ങൾ നമ്മൾ കാണുമ്പോൾ അതിന്റെ ഇടയിൽ യോഹന്നാന്റെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ അതിന്റെ ഇടയിൽ പല സംഭവങ്ങളും നടന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. നമുക്കറിയാമല്ലോ, യോഹന്നാൻ തടവിലായി എന്ന് കേട്ടപ്പോൾ എന്ന് നമ്മൾ ഇന്നത്തെ ഭാഗത്ത് നമ്മൾ വായിക്കുമ്പോൾ ആദ്യം നമ്മൾ കാണുന്നു, യോഹന്നാൻ തടവിലായി എന്ന് കേട്ടാറെ അവൻ ഗലീലയ്ക്ക് വാങ്ങിപ്പോയി. അപ്പൊ അതിന്റെ ഇടയിൽ പല സംഭവങ്ങളും അവിടെ നടക്കുന്നുണ്ട്. കർത്താവിന്റെ ആദ്യത്തെ ഗലീലിയൻ മിനിസ്ട്രി, അതിനെക്കുറിച്ച് യോഹന്നാന്റെ സുവിശേഷത്തിൽ വായിക്കുന്നു. അതുപോലെ തന്നെ കാനായിലെ കല്യാണത്തിന്റെ കാര്യം വായിക്കുന്നു. അതുപോലെ യഹൂദയിലേക്ക് കടന്നു പോകുന്നതും അവിടെ ആലയം കർത്താവ് ശുദ്ധീകരിക്കുന്നതുമായിട്ടുള്ള കാഴ്ച, നിക്കോദിമോസുമായിട്ടുള്ള കൂടിക്കാഴ്ച, അതുപോലെ തന്നെ യേശു ചിലരെ സ്നാനപ്പെടുത്തുന്നു, യോഹന്നാനും സ്നാനപ്പെടുത്തിക്കൊണ്ടിരുന്നു എന്നുള്ളത് നമ്മൾ വായിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ശമരിയയിൽ കൂടെ മടങ്ങുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അങ്ങനെ ആ അദ്ദേഹം കടന്നു വന്ന് ആ നോബിൾ മാന്റെ മകനെ, ഒരു ഉദ്യോഗസ്ഥനെ സൗഖ്യമാക്കുന്നത് കൂടെ കഴിഞ്ഞിട്ടാണ് യോഹന്നാൻ തടവിലാകുന്ന കാര്യം നമ്മൾ വായിക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ ഇന്ന് വായിക്കുന്ന ഈ മൂവിങ് ടു the Capernaum. അപ്പൊ അതിന്റെ ഇടയിൽ ചില സമയങ്ങൾ, കാരണം ഇവിടെ നമുക്ക് കാണാൻ കഴിയും കർത്താവ് ശിഷ്യന്മാരെ വിളിക്കുന്നതൊക്കെ. എന്നാൽ ഈ ശിഷ്യന്മാരെ മുൻപരിചയം തന്നെ കർത്താവിനുണ്ടായിരുന്നു എന്നുള്ളതും യോഹന്നാനോടൊക്കെ രോഗപ്രകാരമുള്ള ജഡപ്രകാരമുള്ള ഒരു ബന്ധം തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതും ഒക്കെ നമുക്ക് ചരിത്രത്തിൽ നിന്ന് നമ്മൾ ഇതിനു മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അപ്പം അവർക്കൊക്കെ നേരത്തെ തന്നെ പരിചയം ഉണ്ടായിരുന്ന വ്യക്തികളാണെങ്കിലും ചിലരെയൊക്കെ അറിയാമായിരുന്നു. പത്രോസ്ലിയായെ നമ്മൾ യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായത്തിൽ അന്ത്രയോസിനെയും പത്രോസിനെയും ഫിലിപ്പിനെയും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ അവരൊക്കെ ഒരു ശരിയായ ഒരു സമർപ്പണത്തിലേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് നമുക്ക് ഈ ഭാഗങ്ങളൊക്കെ വായിക്കുമ്പം നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇന്ന് വായിക്കുന്ന ഭാഗത്തിന്റെ അതിനോട് കറസ്പോണ്ടിങ് ആയിട്ട് ലൂക്കോസിന്റെ സുവിശേഷത്തിലും നമ്മൾ ചില ഭാഗങ്ങൾ നമുക്ക് വായിക്കാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഇതിന്റെ ഇടയിൽ ഒരു ഈ രണ്ട് വാക്യങ്ങൾ അടുത്തടുത്ത് കാണുന്നുണ്ടെങ്കിലും അതിന്റെ ഇടയിൽ ചില കാര്യങ്ങൾ സംഭവിച്ചതായിട്ട് യോഹന്നാന്റെ സുവിശേഷവുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്ത് പഠിക്കുമ്പം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. നമുക്കറിയാവുന്നതുപോലെ ഈ കർത്താവ് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട ചില പ്രസംഗങ്ങളിലാണ് മത്തായിയുടെ സുവിശേഷം കേന്ദ്രീകരിക്കുന്നത്. വിശേഷിച്ച് നമുക്കറിയാം, സർമൺ ഓൺ the mount, കർത്താവിന്റെ സർമൺ ഓൺ the mount എത്രമാത്രം പ്രാധാന്യമുള്ള ഒരു കാര്യമായിരുന്നെന്നും കർത്താവ് ആരാണെന്നും കർത്താവിന്റെ സുവിശേഷം എന്താണെന്നും ക്രിസ്തീയ ജീവിതത്തിന്റെ സ്റ്റാൻഡേർഡ് എന്താണെന്നും പുതിയ നിയമത്തിന്റെ സ്റ്റാൻഡേർഡ് എന്താണെന്നും ഒക്കെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തുന്ന ഒരു നയപ്രഖ്യാപന പ്രസംഗം എന്നൊക്കെ നമ്മുടെ ഗവൺമെന്റിന്റെ നിയമസഭ കൂടുന്നതിന് മുന്നേ പറയുന്നത് പോലെ തന്റെ ശുശ്രൂഷയുടെയും തന്റെ ജീവിതത്തിന്റെയും പുതിയ നിയമത്തിന്റെയും ഒക്കെ ഒരു നയപ്രഖ്യാപനം എന്ന് നമുക്ക് പറയാവുന്ന ഒരു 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 നിലയിലാണ് നമുക്ക് കർത്താവിന്റെ ഈ ഗിരിപ്രഭാഷണത്തെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പൊ ആ ഗിരിപ്രഭാഷണത്തിന് തൊട്ട് മുമ്പുള്ള ആ ചില അതിലേക്ക് നയിക്കുന്നതായിട്ടുള്ള ചില ഭാഗങ്ങളാണ്, അല്ലെങ്കിൽ അത് മുൻകണ്ടുകൊണ്ടുള്ള ചില കാര്യങ്ങളാണ് നമുക്കിന്ന് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് നമ്മൾ കാണുന്നത് യോഹന്നാൻ തടവിലായി. യോഹന്നാൻ തടവിലായി എന്ന് നമുക്കറിയാം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചതുപോലെ യോഹന്നാൻ കർത്താവിന് സാക്ഷ്യം പറയാനായിട്ട് കടന്നു വന്ന വ്യക്തിയായിരുന്നെന്നും ആ സാക്ഷ്യം പറയുന്ന അതിനുള്ള ബന്ധത്തിൽ നിങ്ങൾ ഈ ബീപ്പ് സൗണ്ട് കേൾക്കുന്നത് ഇവിടെ വണ്ടി നിർത്തിയതിന്റെയാണ്. തൽക്കാലത്തേക്ക് അത് കേട്ടോണ്ടിരിക്കട്ടെ. ഒരു മിനിറ്റ്. യോഹന്നാൻ കടന്നു വന്നത് യേശുവിനെ കുറിച്ച് സാക്ഷ്യം പറയാനാണെന്നും താൻ തന്റെ വേല നിവർത്തിച്ചു, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന കുഞ്ഞാടെന്ന് കർത്താവിനെ കാണിച്ചു കൊടുക്കുന്നതോടുകൂടെ തന്റെ വേല നിവർത്തിക്കുകയും ഞാനോ കുറയേണം നീയും അവനോ വളരേണം എന്ന് യോഹന്നാൻ പ്രസ്താവിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. എന്ന് പറഞ്ഞതുപോലെ തന്നെ യോഹന്നാൻ എന്താണ് യോഹന്നാന് സംഭവിച്ചതെന്നുള്ളത് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഹെരോദ്യക്കെതിരെയും അതുപോലെ ഹെരോദാവ് ചെയ്യുന്ന കാര്യത്തിനെതിരെയും ഒക്കെ വളരെ രൂക്ഷമായ ഭാഷയിൽ സംസാരിക്കുകയും തുടർന്ന് അദ്ദേഹം തടവിലാക്കപ്പെടുകയും അദ്ദേഹം ശിരച്ഛേദം ചെയ്യപ്പെടുകയും ചെയ്യുന്ന കാര്യം നമുക്കറിയാം. എന്നാൽ കർത്താവിന് മനസ്സിലായി കർത്താവിന്റെ ശുശ്രൂഷ തുടങ്ങേണ്ട സമയമാണ് ഇതെന്ന് കൃത്യമായിട്ട് മനസ്സിലായ ഒരു സാഹചര്യത്തിലും കൂടാണ് കർത്താവ് തന്റെ നയപ്രഖ്യാപനം ആരംഭിക്കാനായിട്ട് പോകുന്നത്. അതിന് മുന്നോടിയായിട്ട് കർത്താവ് ഈ കപർന്നഹൂമിലേക്ക് പോയി എന്നുള്ളത് വളരെ നമുക്ക് ചിന്തിക്കാൻ നമ്മളെ ആകർഷിക്കുന്നതായിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമ്മളെ അറിയും കർത്താവിന്റെ ശുശ്രൂഷയുടെ ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ട്. അപ്പം ഒരു യഹൂദൻ എന്നുള്ള നിലയിൽ പല നിലകളിൽ യെരുശലേമിൽ തന്നെ പോയി തുടങ്ങാമായിരുന്നു ഈ ശുശ്രൂഷയൊക്കെ. കാരണം യെരുശലേമിൽ പോയി ഈ വേല ചെയ്യുന്നതിന് എന്നാ തടസ്സം? ഒരു തടസ്സവും ഇല്ല. അവിടെയുള്ള പ്രധാനപ്പെട്ട ആൾക്കാരോടൊക്കെ പോയി പറഞ്ഞ് ഞാനാണ് വരാനുള്ള മശിഹ, ഇന്ന ഇന്ന വചനമൊക്കെ അനുസരിച്ച് ഞാനാണ് അതിന്റെയൊക്കെ ചെയ്യേണ്ട ആള്, അതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കേണ്ടത്, ഇങ്ങനെയൊക്കെയാണ് നടക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് യെരുശലേമിൽ പോയി തുടങ്ങാം. അതുപോലെ പാരമ്പര്യമായിട്ട് ആഭിജാത്യവും വളരെ വിദ്യാഭ്യാസവും അല്ലെ മതപരമായിട്ടുള്ള പശ്ചാത്തലവും ഒക്കെയുള്ള ഒരു സ്ഥലത്ത് പോയി കർത്താവിന് തന്റെ ശുശ്രൂഷ തുടങ്ങാമായിരുന്നു. എന്നാൽ കർത്താവ് തെരഞ്ഞെടുത്ത സ്ഥലം ഈ പറയുന്ന നമ്മൾ ഇപ്പൊ വായിച്ചതുപോലെ സെബുലൂൻ ദേശവും നഫ്താലി ദേശവും കടൽക്കരയിലെ യോർദാൻ അരികെയുള്ള നാടും ഗലീല ജാതികളുടെ ഗലീലയും ഇങ്ങനെ ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെട്ടം മരണത്തിന്റെ ദേശത്തിന് നിഴലിൽ വിരിക്കുന്നവർക്ക് പ്രകാശം ഉദിച്ചു എന്ന് പറയത്തക്കവണ്ണം ഇതുപോലെ പല നിലകളിൽ ഒരു ജാതികളുമായിട്ട് ഇടകലർന്നിട്ടുള്ള ഒരു സ്ഥലത്ത് നമുക്ക് അറിയാനായിട്ട് കഴിയും. യോശുവയുടെ പുസ്തകത്തിൽ തന്നെ നമ്മൾ വായിക്കുന്നുണ്ട്, ഗോത്രം ഗോത്രമായിട്ട് സ്ഥലങ്ങളൊക്കെ വിഭാഗിച്ചു കൊടുത്തെങ്കിലും സത്യം പറഞ്ഞാൽ അവര് ആ ശത്രുക്കളെ എല്ലാം നീക്കിക്കളഞ്ഞില്ല എന്ന് തന്നെ അവര് നമ്മൾ ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നു. അന്ന് മുതൽ കൂനിന്മേൽ കുരു പോലെ അവരുടെ മുതുകത്ത് മുള്ളുപോലെ ഈ ആൾക്കാരും അവരോട് കൂടെ ഇൻഹാബിറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ കൂടെ തന്നെ താമസിക്കുകയും അവരുടെ ഇടയിൽ തന്നെ ആയിരിക്കുകയും ചെയ്യുന്ന ഒരു അനുഭവമാണ് അന്നു മുതലേ തന്നെ ഉള്ളത്. തുടർന്നുള്ള പല ഇൻവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഈ ആയിട്ടുള്ളത് കടന്നു വന്നിട്ടുള്ളത്, നെബൂഖദ്നേസർ കടന്നു വന്നിട്ടുള്ളത്, അതിനു മുമ്പ് ഈ സിറിയൻ രാജാക്കൻ അല്ല ഈ പറയുന്ന അസീറിയൻ രാജാക്കന്മാർ കടന്നു വന്നിട്ടുള്ളത്, അതിനുശേഷം സിറിയക്കാരുമായിട്ടുള്ള യുദ്ധം ഉണ്ടായിട്ടുള്ളത്, ഇസ്രയേലിൽ ഉണ്ടായിട്ടുള്ള പ്രധാന ഇൻവേഷൻസ് എല്ലാം ഉണ്ടായിട്ടുള്ളത് ഈ ഗലീല അല്ലെങ്കിൽ ഈ സ്ഥലത്തു നിന്നാണ്. പിന്നെ അവിടെ കൂടുതൽ ഒരു പൂർണ്ണ രക്തശുദ്ധിയുള്ള യഹൂദന്മാരായിരുന്നു അവിടെ നിന്ന് ചോദിച്ചാൽ ചിലർ പറയുന്നത് അങ്ങനൊന്നും അല്ല, അവർ ജാതികളുമായിട്ടൊക്കെ ഇടൽ കലർന്നു പോയി എന്നുള്ളതും, ഇസ്രയേലിന് സംഭവിച്ചത് എന്താണ്, 10 ഗോത്രത്തിന് സംഭവിച്ചത് എന്താണെന്നുള്ളത് നമുക്കറിയാം. അവർക്ക് അവകാശമായിട്ട് കൊടുത്ത ദേശമായിരുന്നു അതെന്നുള്ളത് അറിയാം. ദെക്കപ്പൊലി ദേശം എന്ന് പറയുമ്പോൾ കൂടുതലും അത് ഈ പറയുന്ന ജാതികൾ കൂടുതലുള്ള ഒരു സ്ഥലമായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ഇതൊക്കെ നമുക്ക് അറിവുള്ള കാര്യങ്ങൾ തന്നെയാണല്ലോ. അപ്പൊ കർത്താവ് തന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി തെരഞ്ഞെടുത്ത ആ സ്ഥലത്തിന്റെ പ്രാധാന്യം വളരെ നമ്മൾ നോക്കേണ്ടതാ. ചില ആൾക്കാർ പറയുന്നത് പോലെ യഹൂദന്മാരോട് ഏതാണ്ട് പറയാൻ വേണ്ടി മാത്രമാ കർത്താവ് വന്നതാ. അങ്ങനെ ആയിരുന്നെങ്കിൽ യെരൂശലേം ദേവാലയത്തിന്റെ സൈഡിലെങ്ങാനും ഒരു ഓഫീസ് തുറന്ന് അവിടെ ഈ ശുശ്രൂഷയും പ്രസംഗവും പരിപാടിയും ഒക്കെ തുടങ്ങേണ്ടതായിരുന്നു. എന്നാൽ കർത്താവ് തുടങ്ങിയത് അവിടെ എങ്ങുമല്ല. കർത്താവ് യെരൂശലേമിലേക്ക് പല പ്രാവശ്യം തന്റെ ശുശ്രൂഷയുടെ കാലത്ത് പോയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. എന്നാൽ തന്നെ കർത്താവ് തന്റെ ശുശ്രൂഷയെ ആരംഭിക്കുന്നത് ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ മാനുഷികമായിട്ടുള്ള ഒരു രക്തശുദ്ധിയല്ല, വിശ്വാസത്തിന്റെ ശുദ്ധിയാണ് കർത്താവിന് ഏറ്റവും പ്രധാനമായിട്ടിരിക്കുന്നത്. ഈ സുവിശേഷത്തിന് എവിടെയാണോ ആവശ്യമുള്ളത് ആ സ്ഥലത്താണ് കർത്താവ് കോൺസെൻട്രേറ്റ് ചെയ്തത്.
എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പം ഈ കർത്താവ് ഈ അന്ത്രയോസിന്റെ വീട് കഫർന്നഹൂമില, മത്തായി ചുങ്കം പിരിച്ചുകൊണ്ടിരുന്ന ഇന്നും ആ പോസ്റ്റ് അദ്ദേഹം പിരിച്ചോണ്ടിരുന്ന അതിന്റെ ആ ഒരു ഇരിക്കുന്ന സ്ഥലം ഇപ്പോഴും അവിടെ ഉണ്ടെന്നാ പറയുന്നത്. അപ്പം അതാ അവിടുന്നാണ് പല ശിഷ്യന്മാരും പല ആൾക്കാരും ഈ കഫർന്നഹൂമിലുള്ളവരായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെ കഫർന്നഹൂമിൽ കർത്താവ് തന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഒക്കെ ആക്കി അദ്ദേഹം പ്രസംഗിച്ച പ്രധാന പ്രസംഗം നമ്മൾ കഴിഞ്ഞ ദിവസവും നമ്മൾ ചിന്തിച്ചു. യോഹന്നാൻ പ്രസംഗിച്ച പോലെ തന്നെ ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ. അവരെല്ലാം ദൈവരാജ്യത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരായിരുന്നു. നമുക്കറിയാം 37 പ്രാവശ്യം 32 പ്രാവശ്യം കണ്ട് മത്തായിയുടെ സുവിശേഷത്തിൽ ഈ ദൈവരാജ്യം എന്നുള്ള വാക്ക് വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നു. ഈ ദൈവരാജ്യത്തിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തിയായിരുന്നു, മശീഹയുടെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തിയായിരുന്നു എന്നുള്ളതൊക്കെ ആ ദൈവദാസൻ അത് ഓൾറെഡി അത് വിവരിച്ചത് കൊണ്ട് ആ ഭാഗത്തേക്ക് ഞാൻ കടക്കുന്നില്ല. അവരോട് പ്രധാന കർത്താവിന്റെ സന്ദേശം എന്ന് പറയുന്നതും ഈ മാനസാന്തരം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിക്കാനായിട്ട് ഇടയായിട്ട് തീർന്നു. കാരണം ഈ ന്യായപ്രമാണം നൽകിയെങ്കിലും അതിനെ പിരിച്ച് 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 വ്യാഖ്യാനിച്ച് അതിനെ കർമാചാര നിമിത്തമാക്കി മാറ്റി കർമ്മങ്ങൾ കൊണ്ടും ആചാരങ്ങൾ കൊണ്ടും രക്ഷ എന്നുള്ള ഒരു നിലയിലേക്ക് അതിനെ ആക്കി തീർത്ത് ഒരിക്കലും വിശ്വാസത്താൽ രക്ഷ എന്നൊരുത്തൻ പറഞ്ഞാൽ അതിനെ ഒരു ദുരുപദേശമാണെന്നും ശക്തിയുക്തം എതിർക്കത്തക്കവണ്ണമുള്ള ഒരു നിലവാരത്തിലേക്ക് ആൾക്കാരായി തീർന്നു. എന്നാൽ ദൈവവചനത്തിന്റെ അടിസ്ഥാനവും ഉദ്ദേശവും ഒക്കെ ഈ വിശ്വാസത്താൽ രക്ഷ പ്രാപിക്കുകയും അങ്ങനെ കടന്നു വരുന്ന മശിഹയെ സ്വീകരിക്കാനുമാണ് ദൈവവചനം തന്നെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിന്റെ തന്നെ അന്തസ്സത്തെ അതാണെങ്കിൽ പോലും അതിൽ നിന്ന് മനുഷ്യരെ ദൂരെ മാറ്റി നിർത്തുന്ന ഒരു നിലയിലാണ് കാര്യങ്ങൾ ആയിരുന്നതെന്നും അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം പറയാനിടയായി തീർന്നത്. ഇനി എന്തോ ചെയ്യണം എന്നല്ല പറഞ്ഞത്, നിങ്ങളൊന്നും ചെയ്യരുത്, നിങ്ങളുടെ ഈ ചെയ്ത്തൊക്കെ നിർത്തിയിട്ട് സൗജന്യമായി അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരായി നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ സൗജന്യമായ രക്ഷ നിങ്ങൾ സ്വീകരിക്കും, ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് വരികയും നിങ്ങൾ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് ദൈവത്തിൽ നിന്ന് അകന്നു പോകരുത് എന്നുള്ള ഒരു നിലയിലാണ് ആ മാനസാന്തരത്തെ എനിക്ക് പലപ്പോഴും അവിടെ കാണാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. കാരണം മാനസാന്തരപ്പെടുകയും എന്നുള്ള കാര്യം, കാരണം നമുക്കറിയാമല്ലോ അവര് സത്യത്തിൽ അവർക്ക് പ്രായോഗികമായിട്ട് ദൈവ മക്കളായിട്ട് ജീവിക്കാൻ, ദൈവഹിതത്തിൽ ദൈവത്തിന്റെ പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പോലും കഴിയുന്നുവെന്ന് അവരഭിമാനിക്കുകയും കഴിയുന്നുവെന്ന് വിചാരിക്കുകയും അങ്ങനെ വിചാരിച്ചുകൊണ്ട് മറ്റുള്ളവരെ വിധിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. തന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ അവിടുന്ന് തെരഞ്ഞെടുത്തു. ഞാൻ ഓർക്കുക, ഇന്നത്തെ കാലത്താണെങ്കിൽ ഒരു MBA എങ്കിലും ഇല്ലാതെ ഈ ശിഷ്യന്മാരെ വെച്ചോണ്ടിരുന്നാൽ എങ്ങനെ ഇത് നടത്തിക്കൊണ്ട് പോകും? ഈ തിയോളജിക്കലായിട്ടും ഇതുപോലൊക്കെയുള്ള പല ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ ചോദിക്കുന്ന ഈ നാട്ടിൽ ഈ നമ്മുടെ ഈ നമുക്ക് ഒന്നും അറിയാത്ത ഈ ശിഷ്യന്മാരെ വെച്ചോണ്ട് എന്തോ ചെയ്യും? കർത്താവ് നോക്കിയത് അവർ, ഞാൻ ഇന്നും ബസ്സിൽ വരുമ്പോ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു, കർത്താവ് നോക്കിയത് അവരുടെ ആ ഡിഗ്രിയോ ഇതോ ഒന്നുമല്ല, എന്നാൽ അവർക്ക് കാര്യങ്ങൾ ഗ്രഹിക്കാനായിട്ടുള്ള ആ ദൈവികമായ വെളിച്ചമുണ്ടോ എന്നുള്ളതും അങ്ങനെ ലഭിച്ച വെളിച്ചം പകരാൻ തക്കവണ്ണം അവർക്ക് സിമ്പിളായിട്ട് പറയാനായിട്ട് ദൈവം അവരെ ബലപ്പെടുത്തി എന്നുള്ളതുമാ അവരെ ദൈവം തെരഞ്ഞെടുത്തതിന്റെ ഒരു കാരണമെന്ന്. കാരണം അവരുടെ കഴിവല്ല, അവരുടെ അവൈലബിലിറ്റിയാ ദൈവം. എന്നാൽ ഈ ശിഷ്യന്മാരുടെയൊക്കെ പേരവിടെ എഴുതിയിട്ടുണ്ട്. ഗലീല കടപ്പുറത്ത് നടക്കുമ്പോൾ പത്രോസ് എന്ന പേരുള്ള ശീമോൻ, അവന്റെ സഹോദരനായ അന്ത്രയോസ്, മീൻപിടുത്തക്കാരായ രണ്ട് സഹോദരന്മാര് വല വീശുന്നത് കണ്ടു. എന്റെ പിന്നാലെ വരുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്നൊക്കെ പറയുന്ന ഭാഗങ്ങൾ നമുക്ക് കാണാം. അവർ അവനെ അനുഗമിച്ചു എന്ന് പറയുക. എനിക്ക് വളരെ ഇഷ്ടം തോന്നി. നമുക്കറിയാമല്ലോ, ഈ മീൻ പിടിക്കുന്ന രീതികൾ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ചൂണ്ടയിട്ട് പിടിക്കും. ഞാൻ സാധാരണ എനിക്ക് സുവിശേഷ വേലയിലെ കാര്യം പറയാം, എനിക്ക് വലിയ വലയിട്ട് പിടിക്കാൻ അറിയത്തില്ല, ചൂണ്ടയിട്ട് പിടിക്കാനാ സാധാരണഗതിയിൽ എനിക്ക് കഴിഞ്ഞിട്ടുള്ളത്. കൂടുതലും ചൂണ്ട ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ട് ഇങ്ങനെ നേടാനാ എനിക്ക് എന്റെ ജീവിതത്തിൽ പലപ്പോഴും ഇടയായി തീർന്നിട്ടുള്ളത്, ആത്മാക്കളെ നേടാനായിട്ട്. വലിയൊരു കൂട്ടം ഒന്നും ഒറ്റയടിക്ക് പ്രസംഗിച്ച് പത്രോസ്ലീഹ മാനസാന്തരപ്പെടുത്തി കൊണ്ടുവന്ന പോലെ ഒന്നും കൊണ്ടുവരാനായിട്ട് എനിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് എന്റെ ഒരു കുറവ് തന്നെയാണ് എന്ന് ഞാൻ ഓർക്കുക. അപ്പം നോക്കിയാട്ടെ, ഈ ശിഷ്യന്മാരെ തെരഞ്ഞെടുത്ത ആ രീതി കാണുകയാണ്. അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്, അവരോട് പറഞ്ഞത് ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. അപ്പൊ നമുക്കറിയാം, മീനിനെ പിടിക്കാനായിട്ട് മീനിനൊരു എരയൊക്കെ അതിന്റെ ചൂണ്ടയുടെ അറ്റത്തൊക്കെ വെച്ച്, അല്ലെങ്കിൽ വല വീശുകയാണെങ്കിൽ അതില് മീനിന് തിന്നാവുന്ന എന്തെങ്കിലും ആഹാര പദാർത്ഥങ്ങളൊക്കെ ആദ്യം ഒന്ന് എറിഞ്ഞു കൊടുത്തിട്ട്, ഇപ്പോഴത്തെ ട്രോൾ ചെയ്യുന്ന വലയ്ക്ക് അതൊന്നും വേണ്ട കേട്ടാ. അത് ഏത് നത്തോലി തൊട്ട് വലിയ സ്രാവ് വരെ കോരിക്കൊണ്ട് വരുന്ന വലയുണ്ട്. അതിനെപ്പറ്റിയല്ല ഞാൻ പറയുന്നത്. നമ്മുടെ പണ്ടത്തെ വല, അതില് മത്സ്യത്തിന് തിന്നാൻ ഇഷ്ടമുള്ള സാധനമൊക്കെ ഇട്ടുകൊടുത്ത് അതിനെ ആകർഷിച്ച് അങ്ങനെ മീൻ പിടിക്കുന്നതാണെന്ന് നമുക്കറിയാമല്ലോ. എന്ന് പറഞ്ഞതുപോലെ മനുഷ്യന്റെ ആത്മാവിലുള്ള ആവശ്യം അവന് മനസ്സിലാക്കിച്ചു കൊടുത്ത് അവന്റെ ആത്മാവിൽ അവരാരാണെന്നും അവനൊരു ഭൗതിക ജീവിയല്ലെന്നും അവനൊരു ആത്മീയ ജീവിയാണെന്നും അവന് ദൈവത്തെ വേണമെന്നും പാപിയായ മനുഷ്യൻ ഈ ദൈവത്തെ കൂടാതെ ജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയത്തില്ല എന്നുമുള്ള ഈ മെസ്സേജ് പ്രസംഗിക്കാനും ആ ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള അവന്റെ ദാഹം എന്താണെന്ന് മനസ്സിലാക്കി അതിന് തക്കവണ്ണം ഈ വചനം വിളമ്പാനും വേണ്ടിയാ ഈ ശിഷ്യന്മാരെ വിളിച്ചത് എന്ന് നമുക്ക് മനസ്സിലാകും. ഒരു കാര്യം ശ്രദ്ധിച്ചാട്ടെ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. അപ്പൊ നമുക്കറിയാം, ഇന്ന് മനുഷ്യരെ പിടിക്കുന്ന കുറെ പേരുണ്ട്. പാർട്ടിക്കാരൊക്കെ പിടിക്കും, പല പല സംഘടനക്കാർ പിടിക്കും, പല പല ഉദ്ദേശത്തോടു കൂടെ പിടിക്കുന്ന പലരുമുണ്ട്. ആ നിലയിലല്ല, നിത്യജീവൻ ലഭിക്കാൻ തക്കവണ്ണം ഓരോ മനുഷ്യനും സെന്റ് അഗസ്റ്റിൻ പറഞ്ഞ പോലെ ഒരു ജീവനുള്ള ദൈവത്തിന് വേണ്ടിയുള്ള ദാഹം എല്ലാ മനുഷ്യന്റെ ഹൃദയത്തിലും ഉണ്ട് എന്ന് നമ്മൾ അഗസ്റ്റിനാന്ന് തോന്നുന്നു പറഞ്ഞിട്ടുള്ളത് പോലെ ആ കാര്യങ്ങൾ പുറമേയൊക്കെ പലരും ഇത് അറിയുന്നില്ല അല്ലെങ്കിൽ കേൾക്കുന്നില്ല എന്നൊക്കെ ആണെങ്കിൽ തന്നെ അവരുടെ കുറച്ചുകൂടെ അവരുടെ അടുത്തേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് മനസ്സിലാകും അവരുടെ ഉള്ളിൽ ഇതുപോലുള്ള ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുണ്ട്. നിത്യതയെക്കുറിച്ച്, ദൈവത്തെക്കുറിച്ച്, അവർക്ക് നിത്യജീവനെക്കുറിച്ച് ഉള്ള ചോദ്യങ്ങളുണ്ട്, സംശയങ്ങളുണ്ട്, അതിനുവേണ്ടിയുള്ള ദാഹം അവരിൽ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട്. പ്രിയപ്പെട്ടവരെ, ആ നിത്യജീവന്റെ വചനങ്ങൾ നൽകി മനുഷ്യരെ പിടിക്കുന്നവരാക്കുവാൻ, ആത്മാക്കളെ നേടുന്നവരാക്കുവാൻ, ആത്മാക്കളെ പിടിക്കുന്നവരാക്കുവാൻ, അവരുടെ ആ ദാഹം, ആ ആത്മീയമായിട്ടുള്ള വിശപ്പ് മനസ്സിലാക്കി, അവസ്ഥ മനസ്സിലാക്കി ദൈവത്തിന്റെ വചനം അതിന് നൽകുവാനായിട്ട്, അതിന്റെ ആ വിശപ്പ് മാറത്തക്കവണ്ണം അവർക്ക് നൽകുവാനായിട്ടാണ് ശിഷ്യന്മാരെ വിളിച്ചത്. ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് പറഞ്ഞു. എനിക്ക് ആ ഉപയോഗം വളരെ എനിക്ക് ഇഷ്ടപ്പെട്ടു. മാത്രമല്ല, നമുക്കറിയാം, തുടർന്ന് കർത്താവ് അവിടെ ചുറ്റി സഞ്ചരിക്കുക, പിന്നെ ഗലീലയിലും പള്ളികളിലും ഒക്കെ ഉപദേശിക്കുകയും ശക്തമായ നിലയിൽ കർത്താവ്, നമുക്കറിയാം, പത്രോസ്ലീഹായുടെ വീട്ടിൽ ചെല്ലുന്നു. തുടർന്നുള്ള ഓരോരോ കാര്യങ്ങൾ നമുക്കറിയാം. അങ്ങനെ കർത്താവ് അവിടെ മുഴുവൻ ചുറ്റി നടന്ന് പല പ്രാവശ്യം ഗലീലിയ പല പ്രാവശ്യം കർത്താവ് അത് ടൂർ ചെയ്തു, ചുറ്റി സഞ്ചരിച്ചു എന്നുള്ള കാര്യവും ശക്തമായി ദൈവത്തിന്റെ വചനം പ്രസംഗിച്ചു എന്നുള്ള കാര്യവും നമുക്കറിയാം. ഞാൻ എന്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കട്ടെ പ്രിയപ്പെട്ടവരെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ദിവസങ്ങളിൽ ഈ സുവിശേഷത്തിന്റെ വക്താക്കളാകാൻ, മനുഷ്യരെ പിടിക്കുന്നവരായി തീരാനായിട്ട് കർത്താവ് നമ്മളെ ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു.